കേരള രാഷ്ട്രീയത്തിലെ പരിഹാസത്തിന്റെ കൂരമ്പായിരുന്നു വിഎസ്. ആ വാക്കേറ്റ് ചിതറാത്ത നേതാക്കന്മാർ അന്നത്തെ കാലത്ത് തുലോം തുച്ഛവും, പ്രത്യേകിച്ച് UDF നേതാക്കന്മാരെ. ആരോപണങ്ങൾ ഉയർന്നു വന്നാൽ വിഎസ് അതിനോട് ലവലേശം വിട്ടുവീഴ്ച ചെയ്യുമായിരുന്നില്ല. ഉമ്മൻചാണ്ടി മുതൽ ഒ രാജഗോപാൽ വരെയുള്ള നേതാക്കന്മാർക്ക് ആ വാക് തീക്ഷ്ണതയേറ്റ് ചിതറിപ്പോകേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ചില ഓർമ്മപ്പെടുത്തലുകളാണ്. കേരള രാഷ്ട്രീയത്തിലെ വേറിട്ട ശബ്ദമായി വിഎസ് മാറുന്നതും ഇങ്ങനെയൊക്കെയാണ്.
പശു മാതാവാണത്രേ. അപ്പൊ പശുവിന്റെ ഇണയായിട്ടുള്ള കാളയോ? കാള ഇവരുടെ അച്ഛനാകാം. അമ്മയാണ് പശുവെങ്കിൽ, അമ്മയാണ് പശുവെങ്കിൽ കാള ഇവരുടെ അച്ഛനാണോ? ദയവായി നോക്കുക. ഈ തരത്തിൽ വിവരമില്ലാതെ, യുക്തിബോധമില്ലാതെ ജനങ്ങളെ പറ്റിക്കുക മാത്രമല്ല. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ. നമ്മളോടാരോടുമുള്ള വൈരാഗ്യമല്ല. മോഡി ഒരു കൊല്ലമായി മുഖ്യമന്ത്രിയായി, പ്രധാനമന്ത്രിയായി തുടരുകയാണ്. പലരെയും അദ്ദേഹം പരിഗണിച്ചു. എന്തുകൊണ്ട് തന്നെ പരിഗണിക്കുന്നില്ല എന്ന ദേഷ്യം മോഡിയോടുള്ളത് തീർക്കാൻ വേണ്ടി വരുന്ന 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 തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം എന്ന നിലപാടെടുക്കുന്നതോ എന്തോ. ഇപ്പോൾ മുഖ്യമന്ത്രി ആദിവാസികളുടെ ഊരങ്ങാനമുണ്ടോ, ഊരങ്ങാനമുണ്ടോ എന്ന് തിരക്കി ഓടിയെത്തുകയും അവരോട് അവിടെ ചെന്നിട്ട് കപ്പ തിന്നുക, കപ്പ തിന്നുക, കപ്പ തിന്നുക, ഉമ്മൻചാണ്ടി കപ്പ തിന്നു, അയ്യോ മഹാകാര്യമാണ്.
സോളാർ കേസിൽ സർക്കാരിന്റെ തൊലിയുരിച്ചു.
ഇവിടെ വന്നപ്പോൾ പറയുകയാണ്, ഉമ്മൻചാണ്ടിയുടെ ഭരണം A+ A+ എന്ന്. A+ ആണോ കൊടുക്കേണ്ടത്, അതോ എ സർട്ടിഫിക്കറ്റ് ആണ് നൽകേണ്ടത്? എ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രാക്കറ്റിൽ കാണുന്ന എ, ബ്രാക്കറ്റിൽ കാണുന്ന എ. റബ്ബ് പറയുന്നത് എന്താണെന്നോ, ഓണപ്പരീക്ഷയ്ക്ക് മുമ്പായിട്ട് കൊടുക്ക. അപ്പൊ ഓണപ്പരീക്ഷയിൽ എഴുതണ്ടേ റബ്ബേ റബ്ബേ റബ്ബേ. ചോദിക്കുന്ന പണമങ്ങ് കൊടുക്കുകയാണ്, ലക്ഷങ്ങൾ കൊടുക്കുകയാണ്, ലക്ഷങ്ങൾ കൊടുക്കുകയാണ്. കരുതൽ വേണമേ, കരുതൽ വേണമേ, കരുതൽ വേണമേ എന്ന യാചനയായിരിക്കുമല്ലോ അതിന്റെ കൂടെയുള്ളത്.
കുറെ തുട്ടുകൾ ചാണ്ടിയും കൂട്ടരും കൈവശപ്പെടുത്തി എന്ന് വ്യക്തം. അല്ലെങ്കിൽ 2/3 ഭാഗം മുതൽ മുടക്കിയിട്ടുള്ള സർക്കാരിന് 1%, 1/3 തുക ചെലവാക്കിയ ആളുകൾക്കോ 99%.
ഉള്ളത് പറഞ്ഞാൽ കള്ളികൾ കള്ളികൾ ചിരിക്കുമെന്ന് മാത്രമല്ല, കള്ളന്മാരും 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 ദേഷ്യപ്പെടും, കള്ളന്മാരും ദേഷ്യപ്പെടുമെന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത്.
കാട്ടുകള്ളൻ എന്താണ് ആ പഹയന്റെ പേര് മറന്നുപോയി. അല്ലല്ല, കാട്ടുകള്ളൻ വീരപ്പൻ. വീരപ്പൻ മരിച്ചുപോയി. വീരപ്പൻ ജീവിച്ചിരുന്നിരുന്നു എങ്കിൽ ഇവിടെ വന്ന് വെറ്റിലയും പാക്കും വച്ച് മിസ്റ്റർ മാണിക്ക് ഗുരുത്വം നൽകിക്കൊണ്ടുള്ള സമീപനം സ്വീകരിച്ചേനെ.
കേട്ടില്ലേ? താളത്തിൽ ഓളത്തിൽ മുന്നിലുള്ള വലിയ ജനസഞ്ചയത്തെ അദ്ദേഹം ആ സ്വരത്തിലൂടെ ആവേശഭരിതമാക്കിയിരുന്നു. പറയാനുള്ളത് വേറിട്ട ശൈലിയിൽ, വേറിട്ട ശബ്ദത്തിൽ, വേറിട്ട സ്വരത്തിൽ ഇതുപോലെ അദ്ദേഹം അവതരിപ്പിച്ചത് ജനഹൃദയങ്ങളിൽ പതിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഗൗരവതരമായിട്ടുള്ള പ്രസംഗങ്ങൾക്കപ്പുറം ഈ വേറിട്ട ശൈലിയിലൂടെയാണ് പല നേതാക്കന്മാരെയും ഉണങ്ങാത്ത മുറിവുകൾ വിഎസ് സൃഷ്ടിച്ചത്. അതിൻ്റെ പരുക്ക് പലർക്കും മറക്കാനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എതിർപ്പാളയത്തിലുള്ളവർക്ക് വിഎസ് എന്നും അപ്രിയനാകാനുള്ള കാര്യവും ഈ വേറിട്ട ശൈലി തന്നെയായിരുന്നു.